ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് HDMI, high definition multimedia interface, audio video transmission രംഗത്തേക്ക് ഒരുപാട് കുതിച്ചു ചാട്ടങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞു. HDMI generation 1, HDMI 1.4-ൽ നിന്ന് HDMI generation 2-ലേക്ക്, HDMI 2.0, 2.1 eARC എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞു. അപ്പോഴും നിരവധി ബ്രാൻഡുകൾ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ഓൺലൈനിൽ എത്ര മോഡലുകളാണ് ഉള്ളത്. നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു കമ്പാരിസൺ, നിർബന്ധമായും സർട്ടിഫൈഡ് കേബിൾ വാങ്ങുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, നമുക്കിത് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് HDMI 1.4-ഉം HDMI 2.0-ഉം 2.1-ലേക്കും പോകുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ വേഗത നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ സാധാരണ കണ്ടന്റ്, HDR content maximum 4Kയിൽ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് നെറ്റ്ഫ്ലിക്സ് അതുപോലെ OTT പ്ലാറ്റ്ഫോമുകളുള്ളത്. അതിന് നമുക്ക് HDMI 2.0 മതിയാകും. ബ്ലൂറേ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് HDMI 2.1 ഉപയോഗിക്കണം. നോക്കാം നമുക്കതിൻ്റെ സ്പീഡ്. HDMI 1.4 10 ജിഗാബിറ്റ്സിൽ നിന്ന്, Gbps നിന്ന് 2-ലേക്ക് എത്തുമ്പോൾ 18ആയി. അത് 2.1-ലേക്ക് എത്തുമ്പോൾ 48ആയി. അതാണ് ശ്രദ്ധിക്കുക അതിൻ്റെ സ്പീഡ്. അത്രയും സ്പീഡ് HDMI 2.1-ലേക്ക് നൽകുന്ന സ്പീഡൊന്നും ഇന്ന് ലഭ്യമല്ല. ബ്ലൂറേയിൽ മാത്രമാണ് ലഭ്യമാകുന്നത്. ബ്ലൂറേ എന്നുള്ളത് കോസ്റ്റ്ലിയാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും HDMI വെർഷൻ്റെ ഓരോ മാറ്റങ്ങൾ, 1.4-ൽ നിന്ന് 2.0-ലേക്കും 2.0 നിന്ന് 2.1-ലേക്കും എന്നുള്ളതാണ്. അതിന് വളരെ രീതിയിൽ അതിൻ്റെ എൻകോഡിംഗ് ടൈപ്പും ട്രാൻസ്മിഷനും ഒക്കെ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. എന്തായാലും നമുക്ക് 2.1 കേബിൾ നിർബന്ധമായിട്ടും വാങ്ങുക. HDR dynamic നമുക്കതിൽ ആസ്വദിക്കാൻ പറ്റും. ഇതൊക്കെ കമ്പാരിസൺ ആണ്. HDMIയുടെ 1.0-ൽ നിന്ന് 2.0-ലേക്ക് വരുമ്പോഴുള്ള മാറ്റം 1.1, 1.2, 1.4, 2.0, 2.1-ലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഓഡിയോ വീഡിയോ ലെവലിലുണ്ടായ മാറ്റങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുക. 32 ചാനലുകൾ HDMI 2.0-ൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരേ ടൈമിൽ, അത് 32 വയറുകൾ വലിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രതീതിയാണ് ആ ഒറ്റ കേബിളിലൂടെ നമുക്ക് കിട്ടുന്നത്. അതേസമയം ഓഡിയോ വീഡിയോ ഡാറ്റകൾ കൊണ്ടുപോകുന്ന ഈ ഒരു ടെക്നോളജി കൃത്യമായിട്ട് നമുക്കറിയാം HDMIയുടെ ആ ഒരു പ്രാധാന്യം. ഇന്ന് എല്ലാ ഡിവൈസിലും, ഇലക്ട്രോണിക് ഡിവൈസിലും HDMI ആണ് ഉപയോഗിക്കുന്നത്. അതായത് കമ്പ്യൂട്ടർ മോണിറ്ററുകളിൽ 1.4 ആണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് 2.1 എല്ലാ സ്ട്രീമിംഗ് ഡിവൈസിലും ഉപയോഗിച്ചു വരുന്നു. അതുപോലെ ഗെയിമിംഗ് കാണാൻ ഏറ്റവും മികച്ചത് 2.1 ആണ്. ഇത് നോക്കുക, ഓരോന്നിൻ്റെ സൈസ്, ബാൻഡ് വിഡ്ത്ത് 1.4, 2.0, 2.1. 10 Gbps നിന്ന് 18-ലേക്കും 18-ലേക്ക് നിന്ന് 48 Gbps-ലേക്കും അതിൻ്റെ വേഗത എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഡയഗ്രത്തിലൂടെ വ്യക്തമാക്കുന്നത്. അത്രയും കപ്പാസിറ്റി, ആ ഒരു ഇമേജ് ചെയ്യുക, നമ്മൾ ഇമേജ് ചെയ്യാൻ പറ്റുന്ന അത്രയധികം കപ്പാസിറ്റി HDMI 2.1-ന് 1.4-നേക്കാൾ ഉണ്ട്. ഇതേപോലുള്ള ഒരു കമ്പാരിസൺ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. HDMI 1 മുതൽ 2 വരെയുള്ള കമ്പാരിസൺ ആണ്. ഇത് വളരെ ശ്രദ്ധയോടെ വായിച്ചു നോക്കിയാൽ ഓരോന്നും, ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്ക് ഓരോന്നിൻ്റെയും വ്യത്യാസങ്ങൾ മനസ്സിലാവും. ഓരോ വെർഷനിലേക്ക് എത്തുമ്പോൾ അവരെത്രമാത്രം മാറ്റങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ചാർട്ട് നോക്കുമ്പോൾ തന്നെ ഓരോ ഓഡിയോ വീഡിയോ ലെവലിലും അതിൻ്റെ വേഗതയിലും നിങ്ങൾക്ക് വ്യക്തമാകും. അതുപോലെ തന്നെ നോക്കുക, 8 ചാനലിൽ നിന്ന് 32 ചാനലിലേക്ക് HDMI 1 to 2 എത്തിക്കഴിഞ്ഞു. HDMI 1.4-ൽ നിന്ന് 2.0-ലേക്ക് എത്തുമ്പോഴുള്ള ആ ഒരു മാറ്റങ്ങൾ ഈ ഡിസ്പ്ലേയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓഡിയോയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, വീഡിയോയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, സ്മാർട്ട് കൺട്രോൾ CEC consumer പിന്നെ കൺസ്യൂമർ ഇലക്ട്രോണിക് കൺട്രോൾ എന്നറിയപ്പെടുന്ന എക്സ്ട്രാ ഡിവൈസ് നമ്മൾ പുറത്ത് ഘടിപ്പിക്കുമ്പോൾ അതൊരു ഹോം തിയേറ്റർ ആവാം, വേറെ ഏതെങ്കിലും ആവാം, ഓഡിയോ കൺവേർട്ടർ ആവാം, ഒക്കെ ആവാം. നമുക്ക് EARC കൺവേർഷനിലേക്ക് പോകുമ്പോഴുള്ള വ്യത്യാസങ്ങൾ നോക്കുക. പ്രത്യേകതകൾ EARC വളരെ മുന്നിൽ നിൽക്കുന്നത് നമുക്ക് കാണാം. പ്രധാനമാണ് ARC feedback. ഈ ബിറ്റ് റേറ്റിലുള്ള ഓഡിയോകൾ നമുക്ക് കേൾക്കണമെങ്കിൽ ARC അല്ലെങ്കിൽ EARC ഉപയോഗിക്കുക. അൺകംപ്രസ്ഡ് 7.1 ഓഡിയോ ഒരിക്കലും HDMI EARC മാത്രമേ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അതേപോലെ അൺകംപ്രസ്ഡ് 5.1 ബ്ലൂറേയിൽ നിന്നുള്ള അതൊക്കെ 2.1 മാത്രമേ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. ഇവിടെ OTT പ്ലാറ്റ്ഫോമിലെ കണ്ടന്റൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് HDMI 2.0 ഉപയോഗിച്ചാൽ മതി. പിന്നെ കംപ്രസ്ഡ് ഓഡിയോ നമുക്ക് എല്ലാറ്റിലും കിട്ടും, ഒപ്റ്റിക്കലിലും കിട്ടും, HDMIയിലും കിട്ടും, എല്ലാം ഒക്കെ കിട്ടും. അതായത് നമുക്ക് ഗെയിമിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പോൾ HDMI 2.1 നിർബന്ധമായിട്ടും ഉപയോഗിക്കും. എന്തായാലും 18 Gbps 48 Gbps വേഗതയിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. ഇമേജ് ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയും HDMI 2.1 2.0 ഒക്കെ എത്രമാത്രം മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് ഈ ഒരു ഇമേജ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നുകൂടി ബെറ്ററായ ഓഡിയോ ക്വാളിറ്റികൾ നൽകണമെങ്കിൽ ഓഡിയോ വീഡിയോ ക്വാളിറ്റികൾക്ക് HDMI 2.1 ഉപയോഗിക്കണം. എന്ന് മാത്രമല്ല ഡോൾബി വിഷൻ എന്നുള്ള ടെക്നോളജികൾ വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് HDMI 2.1 കേബിളാണ്. അത്രയും കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി നോക്കാനുള്ളത്. എന്തായാലും ഇമേജ് ക്വാളിറ്റിയിലുള്ള വ്യത്യാസം, അതുപോലെ ശബ്ദ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം, അതുപോലെ ഇതിൻ്റെ റേറ്റ്, ബിറ്റ് റേറ്റ്, അതായത് സ്പീഡ്. നിർബന്ധമായിട്ടും ഇതുപോലെ HDMI സർട്ടിഫൈഡായ കേബിളുകൾ നിർബന്ധമായിട്ടും വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഈ സർട്ടിഫൈഡ് കേബിൾ മാത്രമാണ് വാങ്ങിക്കാൻ പറ്റൂ. ഇന്നിപ്പോൾ HDMIക്കൊക്കെ വില HDMI 2.1-ന് 1000 രൂപ മുതൽ 800 850 രൂപ മുതൽ EARC കേബിളിന് 8000 10,000 രൂപ വരെ വിലയുണ്ട്. ARC കേബിളിനാണെങ്കിൽ 250 രൂപ മുതൽ 1000 രൂപ വരെ വിലയുണ്ട്. സർട്ടിഫിക്കേഷൻ നോക്കിയിട്ട്, HDMIയുടെ സർട്ടിഫിക്കേഷൻ നോക്കിയിട്ട് സർട്ടിഫൈഡ് കേബിളുകൾ നിർബന്ധമായിട്ടും വാങ്ങുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ധാരാളം HDMI കേബിളുകൾ ഓൺലൈനിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം സർട്ടിഫിക്കറ്റ്, ഇതാണ് സർട്ടിഫിക്കറ്റ്, ആ കാണുന്ന ആ സർട്ടിഫിക്കറ്റ് QR ഒക്കെ ഉള്ളത്, അത് നോക്കിയിട്ട് വാങ്ങിക്കുക. അതാണ് സർട്ടിഫൈഡ് കേബിൾ എന്ന് പറയുന്നത്. നിർബന്ധമായിട്ടും അത് നോക്കിയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. വേറൊന്നും കാര്യമായിട്ട് പറയാനില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഏതായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കുക. ഏതായാലും thank you.